നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. Indian cricket ടീമിനെ സംബന്ധിച്ചിടത്തോളം അത്ര മോശമല്ലാത്ത വർഷമാണ് കഴിഞ്ഞു പോയത്. നിരവധി നേട്ടങ്ങൾ ടീം ഇന്ത്യക്ക് ഈ വർഷം കൈവരിക്കാനായിട്ടുമുണ്ട്. ഏഷ്യ കപ്പ് കിരീട വിജയവും അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയിലെ ആദ്യത്തെ ഏകദിന പരമ്പര വിജയവുമെല്ലാം ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ടെസ്റ്റിൽ ഒരേ സമയം നേട്ടവും തിരിച്ചടികളും ഇന്ത്യക്ക് നേരിട്ട വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. ദക്ഷിണാഫ്രിക്കയിലും ഇംഗ്ലണ്ടിലും നടന്ന ടെസ്റ്റ് പരമ്പരകളിൽ ഇന്ത്യക്ക് തോൽവി നേരിടേണ്ടി വന്നു. ചില ടെസ്റ്റുകളിൽ ടീം സെലക്ഷനിലെ പിഴവുകളും ഇന്ത്യയുടെ പരാജയത്തിന് കാരണമായി എന്ന് പറയാം. ടെസ്റ്റിൽ ഇന്ത്യക്ക് സംഭവിച്ച ചില പ്രധാനപ്പെട്ട സെലക്ഷൻ പിഴവുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ അവിഭാജ്യ ഘടകമാണ് മധ്യനിര ബാറ്റ്സ്മാനായ അജിങ്ക്യ രഹാന. എന്നാൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഈ വർഷം നടന്ന ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ നിന്നും രഹാനയെ മാറ്റി നിർത്താനുള്ള ഇന്ത്യയുടെ തീരുമാനം പാളിപ്പോയി. ആദ്യ രണ്ട് ടെസ്റ്റുകളിലും രഹാനയ്ക്ക് പകരം rohit sharma യാണ് ഇന്ത്യ കളിപ്പിച്ചത്. എന്നാൽ രണ്ട് ഇന്നിംഗ്സുകളിലും താരം ഫ്ലോപ്പായി മാറുകയും ചെയ്തു. മൂന്നാം ടെസ്റ്റിൽ ടീമിൽ തിരിച്ചെത്തിയ രഹാന രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത്തിയെട്ട് റൺസ് നേടി ഇന്ത്യക്ക് മികച്ച ലീഡ് നേടിക്കൊടുക്കുകയും ചെയ്തു. രഹാനയെ പോലെ തന്നെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ഒഴിച്ചുകൂടാനാവാത്ത താരമാണ് ചേതേശ്വർ പൂജാര. എന്നാൽ ഇംഗ്ലണ്ട് പര്യടനത്തിലെ ആദ്യ ടെസ്റ്റിൽ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പൂജാര ഇല്ലാതെയാണ് ഇന്ത്യ ഇറങ്ങിയത്. മൂന്നാം നമ്പറിൽ ലോകേഷ് രാഹുലിനെയാണ് ഇന്ത്യ പരീക്ഷിച്ചത്. എന്നാൽ ഓപ്പണർമാരായ മുരളി വിജയ്, ശിഖർ ധവാൻ എന്നിവരെ കൂടാതെ രാഹുലും നിരാശപ്പെടുത്തി. ടെസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസിന്റെ ചെറിയ വിജയലക്ഷ്യം പോലും പിന്തുടർന്ന് ജയിക്കാനാവാതെ ഇന്ത്യ നാണം കെടുകയും ചെയ്തു. രണ്ട് ഇന്നിംഗ്സുകളും ക്യാപ്റ്റൻ കോഹ്ലി മാത്രമാണ് പൊരുതി നോക്കിയത്. ഇംഗ്ലണ്ടിനെതിരെ ലോർഡ്സിൽ നടന്ന രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ ടീം സെലക്ഷനും പിഴച്ചിരുന്നു. പേസിനെ തുണയ്ക്കുന്ന പിച്ചിൽ ആർ അശ്വിനൊപ്പം ടീമിന്റെ രണ്ടാം സ്പിന്നറായി യുവതാരം കുൽദീപ് യാദവിനെ കളിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനമാണ് പാളിപ്പോയത്. കുൽദീപ് ടെസ്റ്റിൽ കാര്യമായ സംഭാവനയും നൽകാനായില്ല. വെറും ഒൻപത് ഓവറുകൾ മാത്രമാണ് രണ്ട് ഇന്നിംഗ്സുകളായി കുൽദീപ് ബൗൾ ചെയ്തത്. മറ്റു പേസറും കൂടി ടീമിലുണ്ടായിരുന്നെങ്കിൽ അത് ടെസ്റ്റിൽ കൂടുതൽ ഗുണം ചെയ്യുമെന്ന് മനസ്സിലായപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലെ തന്നെ മറ്റൊരു ടീം സെലക്ഷൻ കൂടി ഇന്ത്യക്ക് തിരിച്ചടിയായി മാറി. നാലാം ടെസ്റ്റിൽ പൂർണ്ണ ഫിറ്റിലെന്ന് ബോധ്യമായിട്ട് കൂടി സ്പിന്നർ ആർ അശ്വിനെ കളിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനമാണ് തെറ്റിപ്പോയത്. ഈ ടെസ്റ്റിൽ ഇംഗ്ലീഷ് സ്പിന്നർ മോയിൻ അലിയെ നിറഞ്ഞാടിയപ്പോൾ മറുഭാഗത്ത് അശ്വിൻ നനഞ്ഞ പടക്കമായി മാറുകയായിരുന്നു. രണ്ട് ഇന്നിംഗ്സുകളായി വെറും മൂന്ന് വിക്കറ്റുകളാണ് അശ്വിൻ നേടിയത്. കളിയിൽ ഇന്ത്യ തോൽക്കുകയും പരമ്പര നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയയോട് കനത്ത പരാജയം ഏറ്റുവാങ്ങിയ പെർത്ത് ടെസ്റ്റിൽ ഒരു അംഗീകൃത സ്പിന്നറെ പോലും കളിപ്പിക്കേണ്ടെന്ന ഇന്ത്യയുടെ തീരുമാനവും തിരിച്ചടിയായി മാറി. ഓസീസ് സ്പിന്നർ നഥാൻ ലിയോൺ രണ്ട് ഇന്നിംഗ്സുകളായി എട്ട് വിക്കറ്റെടുത്ത് മാൻ ഓഫ് the match ആയപ്പോഴാണ് ഇന്ത്യക്ക് തങ്ങൾക്ക് പറ്റിയ അമളി ബോധ്യമായത്. ഒരു സ്പിന്നറെ കളിപ്പിക്കുന്നതിന് പകരം നാല് പേസർമാരെ ഉൾപ്പെടുത്തിയുള്ള ഇന്ത്യയുടെ ടീം കോമ്പിനേഷൻ പ്രതീക്ഷിച്ച ഫലം നൽകിയതുമില്ല. ഫലമാവട്ടെ നാണംകെട്ട തോൽവി മാത്രം. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.